മഹാജ്ഞാനം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ തിരുവചനങ്ങൾ. വരക്കുമോർ. പരിശുദ്ധ ദീർഘദൃഷ്ടി വഴിയായി അത് അവരുടെ പ്രവൃത്തികളെ നേരുള്ളതാക്കി. ആൾവാസമില്ലാത്ത മരുഭൂമിയിലൂടെ അവർ നടന്നു. പാദസ്പർശനമേറ്റിട്ടില്ലാത്ത സ്ഥലത്ത് അവർ കൂടാരമടിച്ചു. അവർ യുദ്ധം ചെയ്ത് ശത്രുക്കളെ സംഹരിച്ചു. നിന്റെ ജനത്തിന് ദാഹമുണ്ടായി, അവർ നിന്നെ വിളിച്ചു. കരിമ്പാറയിൽ നിന്ന് നീ അവർക്ക് വെള്ളം കൊടുത്തു. സത്യമായ പാറയിൽ നിന്ന് അവരുടെ ദാഹശമനം വരുത്തി. അവരുടെ ശത്രുക്കളാൽ അവർ ഉപദ്രവിക്കപ്പെട്ടപ്പോൾ അവർ സംഖ്യയിൽ ചുരുങ്ങി. അവർക്ക് കുറവ് വന്നപ്പോൾ അവർക്കത് പ്രയോജനം വരുത്തി. രാജകൽപ്പനയാൽ വധിതരായ ആ കുഞ്ഞുങ്ങളുടെ ഓർമ്മയ്ക്കായിട്ട് ചെങ്കടലിൻ്റെ ചെഞ്ചോര വെള്ളത്തിന്മേൽ നദീപ്രവാഹം അവർക്ക് നൽകപ്പെട്ടു. ഒരിക്കലും നിലച്ചു പോകാത്ത ഉത്തമ ജീവനാൽ അത് അവർക്ക് ജലം നൽകി. അവർക്കെതിരായി നിന്നവർക്ക് പ്രതികാരമായി ദാഹം വരുത്തി. ദുഷ്ടന്മാർ കോപത്താൽ താടനമേറ്റ് അപമാനിതരാകും എന്നവർ അറിഞ്ഞു. ദൂരസ്ഥരെയും സമീപസ്ഥരെയും ജ്ഞാനം വിഷമിപ്പിച്ചു. ഇരട്ടിയായ ദുഃഖം അവർ പ്രാപിച്ചു. അവർ ദൈവത്തെ അറിയാതിരുന്നതിൻ്റെ പ്രതികാരം അവർ കണ്ടതുമൂലം കഴിഞ്ഞു പോയവയെക്കുറിച്ചുള്ള ഓർമ്മയുടെ നെടുവീർപ്പുകൾ അവർക്കുണ്ടായി. ഞങ്ങളുടെ ശരണവും ആശ്രയവുമായവനെ, ഞങ്ങളുടെ ജീവിതത്തെ നിന്റെ ഇഷ്ടപ്രകാരം ഭരിക്കണമേ. ആമേൻ.